ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കൊച്ചാട കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്.
ഞങ്ങൾ കൊല്ലത്ത് വിക്രം വന്ന് ഉദ്ഘാടനം ചെയ്ത ആർ കെ വെഡ്ഡിംഗ് മോളിലാണ് പർച്ചേസ് ചെയ്യാനായിട്ട് പോയത്.
ആദ്യം എനിക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നേ. അതിൽ നിന്ന് ഞാനൊരു പിങ്കും പിടിച്ചോണ്ട് നിന്നു.
ആദ്യം ഷറാറ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ അത് നോക്കിയപ്പോൾ ഒന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സ് നോക്കിയായിരുന്നു. പക്ഷെ അതിൽ ലെഹങ്കയാണ് മിന്നുവിന് വേണമെന്ന് പറഞ്ഞു തന്നത്. അങ്ങനെ തന്നെ അവസാനം മിന്നൂസിന് അത് തന്നെ ഞങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കുറച്ച് ഷോ ഒക്കെ കാണിച്ച് ഞാൻ. പിന്നെ അടുത്ത റൗദാമൊക്കെ ഡ്രസ്സ് നോക്കാൻ പോയേ. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ഒരുപാട് ടൈപ്പ് ഫ്രോക്ക് ഉണ്ടായിരുന്നു. പാർട്ടി വെയർ ആയിട്ടും നോർമൽ കാഷ്വലായിട്ടുള്ള ഡ്രസ്സസും എല്ലാം ഉണ്ടായിരുന്നു. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആയിരുന്നു. ഈ കണ്ട ഫ്രോക്സ് എല്ലാം ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിനുള്ളിലുള്ള ഫ്രോക്കുകളായിരുന്നു എല്ലാം. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ സൈസ് വലുതായിരുന്നു, അവൾക്ക് സ്യൂട്ടല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ച്. പിന്നെ ഇതും ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കല്യാണമല്ലേ, അതുകൊണ്ട് കുറച്ചും കൂടെ കളർഫുൾ ആക്കാമെന്ന് കരുതി ഞങ്ങൾ ഈ കളർ എടുത്തു. മിന്നൂസും റൗദാക്കും ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡായിരുന്നു ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇതിപ്പോൾ ക്യാമറയിൽ ക്ലിയർ ആവുന്നില്ല കളർ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ പാർട്ടി വെയറിൻ്റെ. മിന്നൂസ് ആണെങ്കിൽ ഓടി നടന്ന് എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സത്യത്തിൽ നല്ല ഭംഗിയായിരുന്നു കേട്ടോ എല്ലാം കാണാൻ. നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കാണുമ്പോൾ നമുക്കൊരു എന്താ ഒരു ഒരു ഇഷ്ടമല്ലേ നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഡെനീമിൻ്റെ ഷർട്ടും ടോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ടീ ഷർട്ട് ഉണ്ടായിരുന്നു, കാഷ്വൽ ടോപ്സ് ഉണ്ടായിരുന്നു. എല്ലാം എല്ലാം നല്ല അഫോർഡബിൾ റേറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എത്ര റേറ്റ് കുറവിൽ നമുക്ക് ഐറ്റംസ് എടുക്കാൻ പറ്റുമെന്ന്.
പിന്നെ ഞങ്ങൾ ഫാൻസി സ്റ്റോറിലോട്ടാണ് പോയത്. അവിടെ എനിക്ക് വളയും മാലയും എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഫാൻസി ഐറ്റംസും കോസ്മെറ്റിക്സ് ഐറ്റംസും എല്ലാം ഒരു സെക്ഷനിൽ തന്നെ ആയിരുന്നു. എല്ലാം ഈ ഒറ്റ ഷോപ്പിൽ തന്നെ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എല്ലാം ഒരുമിച്ച് തന്നെ പർച്ചേസ് ചെയ്തിട്ട് പോവാം. ഹെയർ ക്ലിപ്സും നെക്ലസും പിള്ളേർക്ക് പറ്റുന്ന ഹെയർ ഹെഡ് ബാൻഡും ബാംഗിൾസും ഇയർ റിങ്സും എല്ലാം എല്ലാം നമുക്ക് ഒറ്റ സെക്ഷനിൽ തന്നെ നമുക്ക് എടുക്കാം. ഇതിനായിട്ട് നമുക്ക് പ്രത്യേകം ഷോപ്പിലൊന്നും പോകണ്ട, എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാം. പിന്നെ മിന്നൂസിനും റൗദാക്കും വേണ്ടി കുറച്ച് വളയൊക്കെ ഞാൻ നോക്കി. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ അവിടെ നിന്ന് എടുത്തായിരുന്നു. എല്ലാം അത്യാവശ്യം ഒരു എത്രയാണ് ഒരു seventy nine rupees sixty rupees അത്രയൊക്കെ ഉള്ളൂ എല്ലാത്തിനും. പിന്നെ ഒരുപാട് ജിബി ജിമിക്ക ടൈപ്പ് കമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രൈഡ്സിനൊക്കെ പറ്റുന്ന ചോക്കർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്.
കല്യാണമൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഫാൻസി ടൈപ്പ് ഷൂ ആണ് നോക്കിയത്.
പക്ഷേ അത് മിന്നുവിന് സൈസ് ഇല്ലായിരുന്നു, ഇത് കുറച്ച് വലുതായിരുന്നു. ഇതാണ് പിന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഹീൽസിൻ്റെ ചെരുപ്പൊന്ന് കണ്ടു നോക്കി. അത് ഇട്ട ഇടാനൊരു കൊതി. അപ്പം ഇട്ട് നോക്കിയപ്പം വീഴാൻ പോയി.
മിന്നൂസ് ആദ്യമായിട്ടാണ് ഹീലുള്ള ടൈപ്പ് ചെരുപ്പിട്ട് നോക്കുന്നത്.
ആ ഉം.
എനിക്കറിയാം അതിട്ടാ വീഴുമെന്ന്. പിന്നെ അത് ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് മറ്റേ ആ വെള്ള ചെരുപ്പ് തന്നെ ഞങ്ങളെടുത്ത്. പിന്നെ റൗദ മോക്കൊന്ന് നോക്കി.
വെള്ളച്ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ റൗദാക്ക് നോക്കി. റൗദാക്ക് ഈ പിങ്ക് കളർ നോക്കിയിട്ട് പിന്നെ അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മാറ്റിയിട്ടൊരു ബ്രൗൺ കളർ ഷൂ ആയിരുന്നു മേടിച്ചത്. റേറ്റ് കൂടിയതുമുണ്ട്, റേറ്റ് കുറവുള്ളതുമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ പിന്നെ അതിനിടയ്ക്ക് നിന്ന് നോക്കിയെടുക്കണം. റേറ്റ് കുറവുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവുള്ളതുണ്ട്. പക്ഷേ നമ്മൾ തപ്പി പിടിക്കണമെന്നേ ഉള്ളൂ. കുറച്ച് ടൈം എടുക്കും, കാരണം അത്രയും കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ദാ ഈ ഷൂസൊക്കെ ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റീൻ ആ റേഞ്ചൊക്കെ ഉള്ളൂ. എല്ലാം അത്യാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്. ഒരുപാട് ടൈം ഇവിടെ തന്നെ പോവും, കാരണം നമ്മളിതെല്ലാം നോക്കി നിന്ന് പോവും. അത്രയും സൂപ്പർ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഫാൻസിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനെല്ലാം. പിന്നെ ബാഗിൻ്റെ സെക്ഷനായിരുന്നു. അതിലും ഉണ്ടായിരുന്നു ഒരുപാട് കളക്ഷൻസ്. ബാഗ്സിൻ്റെ ഒന്നും റേറ്റൊന്നും ഞാൻ നോക്കിയില്ല. പിന്നെ അതിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ജെൻസിൻ്റെ ഫുട് വെയേഴ്സും ഉണ്ടായിരുന്നു അവിടെ തന്നെ. എല്ലാം ഇതെല്ലാം ഒറ്റ സെക്ഷനിൽ തന്നെ ആയിരുന്നു. ഫുട് വെയേഴ്സും ബാഗ്സും എല്ലാം ഒറ്റ സെക്ഷനിൽ. പിന്നെ ട്രോളി ബാഗ്സൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ലിടാനായിട്ട് കൗണ്ടറിലോട്ട് വന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടെ പോയി നോക്കിയപ്പോൾ റൗദ ഒരു പാവയെ കണ്ട്. അപ്പം ഞാനും റൗദായും ഒരു പാവയെ എടുത്തേ. അങ്ങനെ അതും ബില്ലിട്ടേ. പിന്നെ ഞങ്ങൾ പൈസയൊക്കെ അടിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ ഈ വീട്ടിൽ എത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ, ഉമ്മ.